Shri Aryadan Shoukath ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ റോജി എം ജോൺ.
സർ, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുകയുണ്ടായി. പക്ഷേ എന്നിട്ട് പോലും ഇതുവരെ പല പ്രദേശങ്ങളിലും സാഗിങ് ലൈൻസ് ആയിട്ട് കിടക്കുന്നത്, അതുപോലെ തന്നെ തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഇത്തരം ലൈനുകൾ, ഇത് മാറ്റുന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടും ആ, ബോർഡിന് അത് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരം ലൈനുകൾ അടിയന്തരമായിട്ട്, പ്രത്യേകിച്ച് ഈ സാഗിങ് ലൈൻസ് അപകടകരമായിട്ട് നിൽക്കുന്ന പല മേഖലകളിലും ഉള്ളത് അടിയന്തരമായിട്ട് മാറ്റുന്നതിനും, അതുപോലെ തന്നെ ഈ ടൗൺ പ്രദേശങ്ങളിൽ തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിൽ അണ്ടർഗ്രൗണ്ട് ലൈനുകൾ സ്ഥാപിക്കുന്നതിനുമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
യെസ്.
അത് പരിശോധിക്കാവുന്നതാണ്. അതിൽ പുതിയ കണക്ഷൻ തന്നെ പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്ഫോർമർ പതിനൊന്നായിരം സ്ഥാപിച്ചിട്ടുണ്ട്. എച്ച് ടി എൽ ലൈൻ ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. പുതിയ വൈദ്യുതി കണക്ഷൻ നൽകുന്നതിന് മുപ്പത് ലക്ഷം, ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചത് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തേഴ് വരെ. അപ്പോൾ ഇത് വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ചാർജ് വർധനവ് പറഞ്ഞാൽ ഈ ചിലവ് നല്ല കണ്ട കവേർഡ് കണ്ടക്ടറൊക്കെ വരയ്ക്കുമ്പോഴുള്ള ചിലവ് വർദ്ധിക്കുമ്പോൾ അത് വല്ലാതെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് പാ ഓരോ ഘട്ടം ഘട്ടമായി ചെയ്യാൻ തീരുമാനിച്ചത്.
യെസ്.